ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബാണ് അവിടെ കിടക്കുന്നത്. അന്നബി സല്ലു അലാ സ്വലവാത്തുല്ലാഹി അലാ അന്നബി സല്ലു അലാ സ്വലവാത്തുല്ലാഹി അലാ വയനാലുൽ ബാറക കുല്ലു മൻ സല്ലാ അലാ വയനാലുൽ ബാറക കുല്ലു മൻ സല്ലാ അലാ. അല്ലാഹ് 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 അല്ലാഹ്. അന്നബി സല്ലു അലാ സ്വലവാത്തുല്ലാഹി അലാ വയനാലുൽ ബാറക കുല്ലു മൻ സല്ലാ അലാ വയനാലുൽ ബാറക കുല്ലു മൻ സല്ലാ അലാ. അള്ളാന്റെ ഹബീബിന്റെ മേൽ എത്ര മദ്ഹ് പറഞ്ഞാലും മതി വരില്ലല്ലോ, എത്ര കേട്ടാലും മതി വരില്ലല്ലോ, എത്ര പാടിയാലും മതി വരില്ലല്ലോ. മുഹിബ്ബീങ്ങളെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇപ്പൊ തോന്നിപ്പിച്ച ഒന്നല്ലേ നമ്മളിൽ മുത്തുനബി തങ്ങളെ പറ്റി ഇങ്ങനെ കേൾക്കുക. നമ്മൾ പറഞ്ഞ് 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 നബി തങ്ങളുടെ വഫാത്ത് വരെ പറഞ്ഞ്, അവസാനം ഹബീബിന്റെ ജീവിതം പറഞ്ഞ്, സ്വഹാബത്ത് മുത്തുനബി ഇഷ്ടപ്പെട്ടത് പറഞ്ഞ്, താബിഈങ്ങൾ നബി തങ്ങളെ ഇഷ്ടപ്പെട്ടത് പറഞ്ഞ്, നമ്മളൊരു രാത്രി ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ പുഞ്ചിരിക്കുന്ന വദനവുമായി അള്ളാന്റെ റസൂൽ കടന്നു വരണ്ടേ? നമ്മളെത്ര കൊതിച്ചു പോയതാണ്, നമ്മളെത്ര ആശിച്ചു പോയതാണ്. കൽബിലണഞ്ഞോടെ ഹബീബൻ കനവിൽ വന്നോടേ, കരൽ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടേ, കാത്തു കിടക്കാം ഞാൻ ഹബീബെ കനവിൽ വന്നോടേ, ഇന്നൻ രാവിലണഞ്ഞൂടേ, ഇന്നൻ രാവിലണഞ്ഞൂടേ. അള്ളാന്റെ ഹബീബിനെ കൊതിച്ചു നനച്ച് കാത്തുകിടക്കുന്ന മുഹിബ്ബീങ്ങളായി മാറിയാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ വിജയിക്കുകയാണ്, നമ്മൾ തുടങ്ങുകയാണ്. ഹബീബവതാ ജന്മം കൊള്ളാൻ പോവുകയാണ്, ഈ ഭൂമി ലോകത്തേക്ക് വരാൻ പോവുകയാണ്. ആരാണ് പ്രിയപ്പെട്ട ഉപ്പ? അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹുവാണ്. അല്ലാഹുവേ, ത്വായിഫിന്റെ മണ്ണില് എല്ലാവരും അന്ന് കാണാൻ കൊതിച്ചു പോകുന്ന, ഏത് പെൺകുട്ടി കണ്ടാലും ആശിച്ചു പോകുന്ന നല്ല കണ്ണിന് കുളിർമയുള്ള സൗന്ദര്യത്തിന്റെ ഉടമസ്ഥരാണ് മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. ഓരോ പെൺകുട്ടികൾ ചെന്നിട്ട് അബ്ദുള്ളയോട് പറയും, അബ്ദുല്ലാ, നിങ്ങളെ കാണാനെന്ത് ചന്തമാ, മിഴികൾ രണ്ടും സുറുമ പോലെ കണ്ടിടുന്നൊരു പ്രീതി, കൽബിലാകെ വെണ്ണിലാവ് പടർന്നു വന്നൊരു നീതി, ഒന്നു കെട്ടാനാശ വെച്ചു ഞാൻ നടന്നൊരു രാവിൽ, അമ്പിളിപ്പൊൻ താഹനോറിൻ പുണ്യപീതാ ചേരി. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ ഓരോ പെൺകുട്ടികൾ ഇങ്ങനെ കാണുകയാണ്. അബ്ദുള്ളയോട് ചോദിക്കും, അബ്ദുള്ള, എന്തൊരു സൗന്ദര്യമാ, മാ ഹസന ഐനൈക, നിങ്ങളുടെ കണ്ണ് കാണാൻ എന്ത് രസമാണ്, നിങ്ങളുടെ കണ്ണ് കാണാൻ എന്ത് രസമാണ്, നല്ല സൗന്ദര്യമല്ലേ അബ്ദുള്ള. അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ എന്നെ വന്ന് വിവാഹം കഴിച്ചോ. എന്റെ വാപ്പക്ക് ഒരുപാട് കൊട്ടാരങ്ങളുണ്ട്, എന്റെ വാപ്പക്ക് മണിമാളികയുണ്ട്, എന്റെ വാപ്പക്ക് ഈത്തപ്പനത്തോട്ടങ്ങളുണ്ട്, ഈ ത്വായിഫിന്റെ മണ്ണിൽ നല്ല വിളവെടുപ്പുള്ള മണ്ണ് എന്റെ ഉപ്പാക്കുണ്ടല്ലോ. അതുകൊണ്ട് അബ്ദുള്ള, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് വന്നിട്ട് ചോദിക്കണ്ട, ഞാൻ തന്നെ പറയാം, നിങ്ങൾ എന്നെ നിക്കാഹ് ചെയ്യോ. ആരോടൊന്നും പറയണ്ട, നിങ്ങൾ തന്നെ വരണം. ഞാൻ എന്റെ ഉപ്പയോട് ഞാൻ പറയാം, നിങ്ങൾ വന്നിട്ട് ചോദിക്കണ്ട, എന്റെ ഉപ്പയോട് ഞാൻ പറയാം നിങ്ങൾ എന്നെ നിക്കാഹ് ചെയ്യുന്ന കാര്യം, നിങ്ങൾ എന്നെ നിക്കാഹ് ചെയ്യുന്ന കാര്യം ഞാൻ പറയാം. അതുകൊണ്ട് നിങ്ങളൊന്ന് വരുമോ? അബ്ദുള്ള റളിയല്ലാഹു അൻഹു ലജ്ജയുള്ള മനുഷ്യനാ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, എന്നെ ആ വഴിയിൽ കൊണ്ടുപോകാനും നോക്കണ്ട, ഇല്ല ഞാനില്ലാന്ന് ചൊല്ലി പാടി പറയണ്ട, പെണ്ണെ നീ എന്നോട് ചൊല്ലിയ കാര്യമോർക്കുമോ, നിന്നെ കെട്ടാനെന്ന് ചൊല്ലി കൗല് മറക്കുമോ, സമയമതായില്ല ആകും നേരം പറയാലോ, സമയത്തിൻ പാപിയായി പോയിടണ്ട അറിയാലോ. അബ്ദുള്ള എന്ന് പറയുന്ന പ്രിയപ്പെട്ടവര് പറയുന്നില്ല, എനിക്കൊരു പെണ്ണിനെയും വേണ്ട. അവിടുന്ന് തലകുനിച്ച് ലജ്ജാവീകനായി അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു നീങ്ങുമ്പോ അള്ളാഹുവിന്റെ തീരുമാനം വരുന്നു, അബ്ദുള്ള ആമിന ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഉമ്മയല്ലേ ആമിന ബീവി. ആമിന ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കാൻ അവിടുന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു. നല്ല സന്തോഷമുള്ള ജീവിതമാ. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ സൗന്ദര്യം മുഴുവനും അങ്ങ് കൊഴിഞ്ഞു പോയി. എല്ലാവരും ചിന്തിച്ചു, റബ്ബേ, എന്ത് പറ്റി അബ്ദുള്ളയുടെ സൗന്ദര്യം പോയത്? ആ സൗന്ദര്യം മുഴുവനും എവിടെ എത്തിയെന്നറിയോ? മഹതിയായ ബീവി ആമിന റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിലെത്തി. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മുഴുവൻ സൗന്ദര്യവും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിലെത്തി. പിന്നെ ആരും നോക്കുന്നില്ല അബ്ദുള്ള തങ്ങളെ. ആമിന ബീവിതൻ ആരംഭമേ, ആലങ്ങൾക്കാകെ അനുഗ്രഹമേ. ആമിന ബീവിതൻ ആരംഭമേ, ആലങ്ങൾക്കാകെ അനുഗ്രഹമേ. എല്ലാം തികഞ്ഞൊരു മുത്തല്ലോ, ഖല്ലാക്കുടയോന്റെ ഹബീബല്ലോ, മുത്തു മുഹമ്മദ് നൂറുള്ള മുസ്തഫ നബിയിൽ സ്വല്ലല്ലാഹ്. ഇരുളിൽ തെളി നീട്ടി വന്നോ റസൂലുള്ള, ഇസ്ലാമിൻ പൂർണ്ണത കാട്ടി ഖലീമുള്ള, കലിമാ ഷഹാദത്തിൻ കമറായി നബിയുള്ള, കാലം കാതോത്തൊരു മുത്തല്ലോ, കാലത്തിന്റെ തിരുസത്തല്ലോ, ഹാഷിമിലായുദിത്ത നൂറുള്ള അമ്പിയ രാജരിൽ സ്വല്ലല്ലാഹ്. ആമിന ബീവി തൻ ആരംഭമേ, ആലങ്ങൾക്കാകെ അനുഗ്രഹമേ. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മുഴുവൻ സൗന്ദര്യവും അങ്ങ് പോയി. കാരണം ആമിന ബീവിയുടെ ഉദരത്തിൽ കിടക്കുന്നത് ലോകത്തിന്റെ തിരുദൂതരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മുഴുവൻ സൗന്ദര്യവും അവിടത്തേക്കൊന്ന് കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കാം, ആരാണ് അവിടെന്ന് പറയുന്നത്? ആരാണ് അവിടെന്ന് പറയുന്നത്? പ്രിയപ്പെട്ടവർ മുഴുവനും വിളിച്ചു പറയുമ്പോ എന്റെ മുഅ്മിനെ നമ്മൾ മനസ്സ് കൊടുക്കുമോ ആ മദീനത്തിന്റെ മുത്തിനെ വന്ന് കാണാൻ? അവിടുന്ന് നിറഞ്ഞ മനസ്സോടെ അള്ളാന്റെ ഹബീബിനെ ഗർഭം ചുമക്കുന്നതാരാണ്? ആമിന ബീവിയാണ്.
ആമിന ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് ഗർഭം ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ സാധാരണ ഒരു പെണ്ണിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും ആമിന ബീവി റളിയല്ലാഹു അൻഹക്കില്ലല്ലോ. മുസ്തഫ നബി തങ്ങളെ ഗർഭം ചുമന്നുകൊണ്ട് നടക്കുമ്പോ സാധാരണ സാധാരണ സഹോദരിമാർക്കുണ്ടാകുന്ന ഒരു വേദനയോ ഒരു ബുദ്ധിമുട്ടോ ഒരു സങ്കടമോ ഒന്നും ഒരു വിഷമമോ ഒന്നും ആമിന ബീവി റളിയല്ലാഹു അൻഹയിൽ ഇല്ല. ഉദരത്തിൽ ആര് കിടക്കുന്നുണ്ട്? റഹ്മത്തുൽ ലിൽ ആലമീൻ. യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹദീസിൽ ആമമീ. ചൊല്ല് മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. جل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف في العشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ചൊല്ലിക്കോ യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ Darimi ചൊല്ല്. അള്ളാന്റെ ഹബീബിനെ ഇഷ്ക വെക്കുന്നവരാണ്, ആ ഹബീബിനെ സ്നേഹിച്ചു കൊണ്ടുവരുന്നവരാണ്, ഹബീബിനെ മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവരുന്നവരാണ്. പ്രിയപ്പെട്ട മുഅ്മിനേ, ഖൽബിന്റെ ഉള്ളിൽ നമ്മൾ ഇഷ്കിന്റെ മജ്ലിസ് പറയുമ്പോ റസൂലുള്ളാഹിന്റെ ജനനം മുതൽ നമ്മൾ ഇങ്ങനെ തുടങ്ങി വരികയാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ റസൂലുള്ളാഹി തങ്ങൾ വളർന്നു വരുന്നുണ്ട്. ആ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് പിറവിയെടുക്കാൻ പോവുകയാണ്. കൊണ്ടിപ്പ അള്ളാന്റെ റസൂൽ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ വളർന്നു വരുന്ന ആ ഒരു സന്തോഷത്തിന്റെ കഥയാണ് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന കണ്ണു നിറയുന്ന ചരിത്രങ്ങളുണ്ട്. അള്ളാന്റെ റസൂൽ യതീമായ കഥകൾ പറയാനുണ്ട്. അള്ളാഹുവേ, ഈ മജ്ലിസിൽ കടന്നിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരാളെയും ഖായിബാക്കല്ല അല്ലാ. പരിശുദ്ധരായ ഹബീബിന്റെ മദീനത്ത് ചെല്ലാൻ ഈ മജ്ലിസിൽ നീയത്ത് വെച്ചുകൊണ്ടിരിക്കുന്നവരെ നീ എവിടെ എത്തിപ്പിക്കണേ അല്ലാ. നീ എവിടെ എത്തിപ്പിക്കാതെ മരിപ്പിക്കല്ലേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, മനസ്സ് കൊടുത്ത് മദീനയിലേക്ക് അള്ളാന്റെ പ്രവാചകർക്ക് വേണ്ടി വന്ന് മനസ്സ് കൊടുത്തു വന്നോ. അള്ളാഹു നമുക്ക് സമാധാനം തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. മാരകമായ രോഗങ്ങളുള്ളവർ ഈ മജ്ലിസിലുണ്ടെങ്കിൽ, അറ്റാക്ക് പോലത്തെ രോഗമുള്ളവരുണ്ടെങ്കിൽ, ക്യാൻസർ പോലത്തെ രോഗങ്ങളുള്ളവരുണ്ടെങ്കിൽ, നമ്മൾ ഹബീബിന്റെ മദ്ഹ് പറഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങൾക്കും ശിഫാ നൽകണേ അല്ലാ. പടച്ചവനെ, പലരും പല നീയത്ത് വെച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഒരാളെയും തട്ടിക്കളയല്ലേ അല്ലാ, ഒരാളെയും ഖായിബാക്കല്ലേ അല്ലാ. ഇത് കിട്ടിയ പാടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട മുഅ്മിനുകളുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് മുഅ്മിനത്തുകളായ ഉമ്മമാരുണ്ട്. പടച്ചവനെ, അവരുടെയൊക്കെ മനസ്സിൽ ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്. മാലിക്കുൽ മുലൂക്കായ അല്ലാ, അതൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണം റഹ്മാനേ, ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങൾ, ഇൻഷാ അല്ലാഹ് നമുക്ക് നബിതങ്ങളെ പരിപൂർണമായി നമുക്ക് അവൻ നമുക്ക് ആരാണ് ഹബീബെന്ന് നമുക്കൊന്ന് പഠിക്കണം. നബിതങ്ങളുടെ വരവ് നമുക്ക് മനസ്സിലാക്കണം. മദീന പറയണം, പാടി തന്നെ പറയണം. അതൊരു ഇഷ്കാണ്, നബിതങ്ങളോടുള്ള മഹബത്താണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓരോരുത്തരും ഇത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. നിങ്ങളുടെ ഒരു അപേക്ഷയാണ്. നിങ്ങളാണ് നമ്മുടെ ഈ മജ്‌ലിസിനെ വിജയിപ്പിക്കേണ്ടത്. ഒരുപാട് മുഹബ്ബീങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ ഇപ്പൊ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ ഇരുന്ന് എത്രയോ ആളുകൾ മൗലായ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി, ഇതൊക്കെ വലിയൊരു പുണ്യല്ലേ? കൂടെ ചെല്ലുമ്പോ അതൊരു അത്ഭുതമല്ലേ? ഒരുപാട് ആളുകളുടെ സ്വലാത്തുകൾ ഈ മജ്‌ലിസിലൂടെ കടന്നു വരുമ്പോ അത് മനസ്സിന് വല്ലാത്തൊരു മാറ്റമാണ്, അത് മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയാണ്. അള്ളാഹു ഇതിൽ സംഗമിക്കുന്നവർ, ഇതിൽ ഒരുമിച്ച് കൂടുന്നവർ, അള്ളാഹു എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ഇരക്കണം. നിങ്ങളുടെ ദുആയിലാണ് മുന്നോട്ട് പോകുന്നത്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.